ഞാൻ ലിജിയാണ്. എല്ലാവർക്കും വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ചെമ്പാപ്പുട്ടാണ്. റാഗിപ്പുട്ടിൻ്റെ ഒക്കെ ഏകദേശം കളറിലുള്ള ആ ഒരു പുട്ടാണ്. അതിനുശേഷം ഇതാ കുടിക്കാനുള്ള ചിയാ സീഡ് തലേന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുടിക്കാനായിട്ട് എടുക്കുകയാണ്. ഇത് എനിക്കല്ല കേട്ടോ, ചേട്ടായിക്കാണ്. അപ്പോൾ ചേട്ടായി ചിയാ സീഡൊക്കെ കുടിച്ചിട്ട് വെയിറ്റ് കുറയുന്നുണ്ട് കേട്ടോ. ഹൻസ് കഴിഞ്ഞ ദിവസം കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോക്കകത്ത് ചേട്ടായിയുടെ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ, വണ്ണമെല്ലാം കുറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി വണ്ണം കുറയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ചിയാ സീഡ് രണ്ട് നേരം കുതിർത്ത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ചിയാ സീഡ് കഴിച്ചാൽ വണ്ണം കുറയുന്നതാണ് കേട്ടോ പറയുന്നത്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം കൂടുകയും ചെയ്യും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരു ദിവസം രണ്ട് നേരം കഴിച്ചാൽ മതി ചിയാ സീഡ്. രാവിലെയും വൈകുന്നേരവും കുതിർത്ത് കഴിച്ചാൽ മതി. അങ്ങനെ പുട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അരി കൊണ്ട് തന്നെയുള്ള പുട്ടാട്ടോ. ചമ്പ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ചമ്പ അരിയും കൊണ്ടുള്ള പുട്ടാണ്. കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും ചമ്പ പുട്ടുപൊടി. ഇനിയിപ്പോൾ അതാ പുട്ട് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. പുട്ടിനൊപ്പം എടുത്തേക്കുന്നത് പഴമാണ് കേട്ടോ. അപ്പം ഇരട്ടപ്പഴമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്, ഞാനതെടുത്തതാണ്. അപ്പോൾ എന്താ അങ്ങനെ പുട്ട് കഴിക്കുക. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കലും രാവിലത്തെ ആ ഒരു പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. അപ്പം അതിൻ്റെ വീഡിയോ കാണിക്കാതിരുന്നത് കറണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്, വെട്ടമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. ഇനിയിപ്പം ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. വിറകടുപ്പിലാണ് വെക്കുന്നത്. തീ കത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ തീ കത്തിക്കാനുള്ള വിറക് ഇവിടെ അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടിടാറില്ല കേട്ടോ. അവിടെ ഒരു കോഴിക്കൂടുണ്ട് കാലിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടാണ് വിറക് വെക്കുന്നത്. അതിൽ നിന്ന് ആവശ്യത്തിന് പോയിട്ട് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരും. കത്തിക്കുന്ന ആ ഒരു സമയത്ത് എടുത്തുകൊണ്ട് വരും. എന്നിട്ടാണ് തീ കത്തിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതാ അടുക്കളത്തോട്ടത്തിലോട്ട് കയറി. അപ്പോൾ ഇവിടെ മിറാക്കിൾ ഫ്രൂട്ട് പഴുത്ത് നിൽപ്പുണ്ട്. ഈ ഒരു പരുവമാകുമ്പം നമ്മൾ പൊട്ടിച്ചെടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ കിളി കൊണ്ടുപോകും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കുന്നത്. എന്നാലും നന്നായി പഴുത്തതൊക്കെ കിളി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കൊത്തി തിന്നിട്ട് ബാക്കി താഴോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം മിറാക്കിൾ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാലോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പുളിയുള്ളത് എന്തും മധുരമായിരിക്കും, കയ്പുള്ളതും എന്തും അങ്ങനെ കുറച്ച് നേരത്തേക്ക് മധുരമായിരിക്കും കേട്ടോ. എരിവിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് മിറാക്കിൾ ഫ്രൂട്ട് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പം അടുക്കളത്തോട്ടമൊക്കെ ഒന്ന് നനയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നാൾ നട്ടിരുന്ന ആ ഒരു പയർ കേട്ടോ. മൂന്നിലയായിട്ടുണ്ട്. ഇനിയിപ്പം വളം ചെയ്യാറായിട്ടുണ്ട്. ചാണകപ്പൊടിയാണ് വളമായിട്ടിടുന്നത്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് വളം ഇടുന്നുള്ളൂ. പിന്നെ ഇത് നാരില്ല പയർ നട്ടിരുന്നതാണ്. അത് ഇതാ പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കയറുന്നുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ച ആ മുളക് പിന്നെ കർണം പൊട്ടി മുളകില്ല, അതാണ്. അത് നട്ടിട്ട് അത് കായ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഇത് ഇങ്ങനെ നനച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ചീറ്റിച്ച് നനച്ചിട്ടുണ്ടെങ്കിൽ പയറിങ്ങനെ ബലമില്ലാണ്ടിരിക്കുന്നതുകൊണ്ട് ഒടിഞ്ഞു പോകും കേട്ടോ, ചെരിഞ്ഞ് വീഴും, ഒടിഞ്ഞു പോകില്ല, ചെരിഞ്ഞ് വീഴും. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ നനയ്ക്കുന്നത്. ഈ ഗ്രോ ബാഗിൽ കൂടെയൊക്കെ നട്ടേക്കുന്നത് ചുവപ്പ് നിറത്തിലുള്ള മീറ്റർ പയറാണ് കേട്ടോ. കോളിഫ്ലവറൊന്നും പൊട്ടിക്കാറായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ഏകദേശം വലിപ്പം വരുമ്പോൾ അത് പൊട്ടിച്ചെടുക്കും. എനിക്കിതിൻ്റെ കറക്റ്റ് പാകമൊന്നും അറിയത്തില്ല. പിന്നെ ഇത് വയലറ്റ് കാന്താരിയാണ്. അപ്പോൾ വയലറ്റ് പച്ചമുളകും ഉണ്ട്, വയലറ്റ് കാന്താരിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ മത്തനും ഏകദേശം പാകമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറ്റിക്കുരുമുളകിൻ്റെ തൈ കൊടിയാണ്, അത് അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് നനയ്ക്കുകയാണ്. ഇത് ഇസ്രായേൽ ഓറഞ്ചാട്ടോ. അപ്പോൾ ഇത് പല സൈസിലുള്ളതുണ്ട്, വിളഞ്ഞതുണ്ട്, പിന്നെ ഇതാ മൊട്ടിട്ടിട്ട് പുതിയ കായായിട്ടുള്ളതുണ്ട്. പിന്നെ ഇത് ബുഷ് ഓറഞ്ചാട്ടോ. ഇസ്രായേൽ ഓറഞ്ച് നമുക്ക് തൊലിയോടുകൂടി തന്നെ കഴിക്കാനായിട്ട് പറ്റും, ജ്യൂസ് അടിക്കാനായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ലൈം ജ്യൂസൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന നാരങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് ഗ്രോ ബാഗിനകത്ത് നട്ടിട്ടുണ്ടായിരുന്ന ചീരയാണ്. അപ്പോൾ കുറേ പ്രാവശ്യം നമ്മൾ മുറിച്ചെടുത്തിട്ട് തോരനൊക്കെ വെച്ചായിരുന്നു. പിന്നെ ബാക്കി നിന്നിരുന്നതാണ്. അപ്പോൾ അത് പൂക്കാനായിട്ട് തുടങ്ങി. അപ്പം ഇങ്ങനെ പൂത്ത് വരുന്നതെല്ലാം അരിഞ്ഞിട്ട് മുയലിനും കോഴിക്കായിട്ടും കൊടുക്കും. അപ്പോൾ കുറച്ച് മുയലിന് കൊടുക്കുന്നുണ്ട്, പിന്നെ ബാക്കിയുള്ളത് ഇതാ കോഴിക്ക് തിന്നാനായിട്ട് കൊടുക്കുന്നുണ്ട്. കോഴിക്ക് ഇലവർഗ്ഗങ്ങൾ കൊടുക്കുമ്പം അരിഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഇങ്ങനെ വലിച്ചു പറിച്ച് അങ്ങ് ഇട്ട് കൊടുക്കും. കോഴിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അത് മുഴുവൻ അത് കൊത്തി തിന്നോളൂ കേട്ടോ. നമ്മൾ അരിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോഴിക്ക് ഇങ്ങനെ ഡെയിലി ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മുട്ടയായിരിക്കും കോഴി ഇടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്ന് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം അരി കഴുകി വെച്ചത് ഇടുവാണ്. ഇനി മുറ്റം തൂക്കാനായിട്ട് പോകുന്നു. ഫ്രണ്ടിലെ മുറ്റമൊക്കെ ഇന്നലെ വൈകുന്നേരം തൂത്തിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലിപ്പോൾ അധികം ഇലയൊന്നും വീഴുന്നില്ല. റബ്ബറിൻ്റെ ഇലയൊക്കെ പോയിട്ട് പുതിയ ഇല വന്നല്ലോ. റബ്ബർ മാത്രമേ ഉള്ളൂ ഫ്രണ്ട് ഭാഗത്ത് കൂടുതലായിട്ട് ഇല വീഴുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് പ്ലാവും മഹാഗണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മഹാഗണിയുടെയും പ്ലാവിൻ്റെയൊക്കെ ഇല പൊഴിയുന്ന ഒരു സമയമാണ്. പിന്നെ ഇന്നലെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതങ്ങ് തൂത്തിട്ട് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നാല് സൈഡിലെ മുറ്റം രാവിലെ തന്നെ അടിച്ചാൽ അങ്ങോട്ട് തീരില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഒന്നെങ്കിൽ അത് വൈകുന്നേരം രണ്ട് സൈഡ് തൂത്തിടും, രണ്ട് സൈഡ് രാവിലെയും തൂത്തിടും, അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ചപ്പ് എല്ലാം തൂത്തുവാരിയിട്ട് കത്തിക്കുകയാണ്. മുറ്റം തൂക്കലെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മീനിന് തീറ്റ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇങ്ങനെ നിൽക്കും, മീനെ നോക്കിയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് ഹൈബ്രിഡ് കുഞ്ഞുങ്ങളാണ്, പെട്ടെന്ന് തന്നെ വലുതാവുന്നുണ്ട് കേട്ടോ. അനാബസും തിലാപ്പിയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് അനാബസിനെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് വെള്ളമൊന്നും മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം കേടായാലും പെട്ടെന്ന് മീനങ്ങ് ചത്തു പോകത്തൊന്നുമില്ല. അപ്പം മീൻ തീറ്റ എടുക്കുന്നുണ്ടെങ്കിൽ വെള്ളം കേടായിട്ടില്ലെന്നാട്ടോ അർത്ഥം. വെള്ളം കേടായിട്ടുണ്ടെങ്കിൽ മീൻ തീറ്റയൊന്നും എടുക്കില്ല, മുകളിലോട്ട് തന്നെ വന്നിട്ട് എപ്പോഴും വാ പൊളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് മീൻ. അപ്പം ഇല്ലെങ്കിൽ വെള്ളത്തിന് താഴെ തന്നെയായിരിക്കും കൂടുതൽ സമയം മീൻ ഉണ്ടാവുക കേട്ടോ. വെള്ളം കേടായാൽ എപ്പോഴും മീൻ മുകളിലോട്ട് വരും. പിന്നെ വെള്ളത്തിന് ചെറിയ പത പോലെയൊക്കെ ഉണ്ടാവും വെള്ളം കേടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ മീൻ കുഴപ്പമൊന്നുമില്ലെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഇത് മോട്ടറൊന്നും വെച്ചിട്ടില്ല, അതിനകത്ത് എയർ എയർ സർക്കുലേഷൻ ഒന്നും വെച്ചിട്ടില്ല. വെറുതെ വെള്ളത്തിനകത്ത് മീനിട്ടേക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിങ്ങനെ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് പകുതി മാറ്റിയിട്ട് പകുതി നിറയ്ക്കുക, അങ്ങനെ ചെയ്യൽ. ആദ്യമായിട്ടൊക്കെ മീൻ വളർത്തുന്നവർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല മീൻ അനാബസാട്ടോ. അധികം പരിചരണമൊന്നും ആവശ്യമില്ല. പിന്നെ വെള്ളം പെട്ടെന്ന് കേടായാലും മീൻ ചത്തൊന്നും പോകത്തില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതാ മേശയൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. അപ്പം തറ നേരത്തെ അടിച്ചു വാരി തുടച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കാതിരുന്നത് ആ ഒരു സമയത്ത് കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാണ്ടിരുന്നാൽ പിന്നെ ഉള്ളിൽ വെട്ടം ഉണ്ടാവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ കാണിക്കാതിരുന്നത്. ഇനി എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതാ ചക്കക്കുരു കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ചക്കക്കുരു ഇന്നലെ തൊലിയെല്ലാം കളഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കറി വെക്കാനായിട്ട് തുടങ്ങുന്നത്. ഇത് ഇവിടെ തന്നെ ഉണ്ടായ ചക്കേൻ്റെ കുരുവാണ് കേട്ടോ. നമുക്ക് കൂഴച്ചക്കയാണ് ആദ്യം മൂത്ത് കിട്ടിയത്. വരിക്ക ഇതുവരെ മൂത്തിട്ടില്ല, അതിൻ്റെ കുരുവാണ്. ഇന്നലെ ഇവിടെ ചക്ക പുഴുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുരു എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം നമുക്ക് ചക്കക്കുരുവിൻ്റെ ഒക്കെ സീസണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. കേടൊന്നും ആവത്തില്ല, പുതിയതുപോലെ തന്നെ ഇരുന്നോളും. ചക്കക്കുരു നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് വെള്ളം നനവെല്ലാം മാറ്റിയതിന് ശേഷം ഒരു ടിന്നിനകത്തിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആറ് മാസമൊക്കെ കാത്തിരുന്ന് ചക്കക്കുരു കഴിക്കുന്നതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ആ രുചിയൊന്നും കിട്ടത്തില്ല നമ്മൾ ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കുമ്പം. ഇനി ഇതാ ചോറെല്ലാം വെന്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വാർക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ ഒരു മൺകലത്തിന് ഇതിൻ്റെ അടപ്പില്ല കേട്ടോ, അതുകൊണ്ടാണ് സ്റ്റീലിൻ്റെ അടപ്പ് കൊണ്ട് അടയ്ക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന മൺചട്ടിക്കും അടപ്പുകളൊന്നുമില്ല, സ്റ്റീലിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ അടയ്ക്കില്ല കേട്ടോ. ചോറ് വാർത്തതിന് ശേഷം ഇതാ ചക്കക്കുരു കറി വെക്കുകയാണ്. ചക്കക്കുരു വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഉപ്പൊന്നും ഇപ്പം ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പൊക്കെ പകുതി വേവാകുമ്പോഴേ ചേർക്കുന്നുള്ളൂ. ആ ഒരു സമയത്ത് ഞാനൊരു മിറിൻഡ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഹെൽത്തിന് വളരെ നല്ലതൊന്നുമല്ല, അറിയാം, എന്നാലും ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കലുണ്ട് കേട്ടോ. ചക്കക്കുരു ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് മുരിങ്ങക്കോലും മാങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് കിട്ടിയ സമയത്ത് ചെനച്ചിരുന്നതാട്ടോ, അതാണ് ഈ കളറ്. അപ്പം ആ ഒരു സമയത്ത് മാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനത് തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചതാണ് മുരിങ്ങക്കോലിൻ്റെ ഒപ്പം. മുരിങ്ങക്കോലും ഫ്രീസറിൽ ഇരുന്നതാട്ടോ. കിട്ടിയ സമയത്ത് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യം ആവശ്യത്തിനുള്ള എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടായിരുന്നത് ഫ്രീസറിൽ വെച്ചു കേട്ടോ. ഫ്രീസറിൽ വെച്ചാലും മുരിങ്ങക്കോല് പുതിയതുപോലെ തന്നെ ഇരുന്നോളും. അത് അതിൻ്റെ പച്ചത്തൊലിയൊന്നും പോയിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. നിറമൊന്നും മാറിയിട്ടില്ല. നമുക്ക് ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ലാതെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ മുരിങ്ങക്കോലും മാങ്ങയും ചക്കക്കുരു എല്ലാം ഫ്രീസറിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ചക്കക്കുരുവിനുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങ എടുത്തു, പിന്നെ രണ്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി, ഇത്രയാണ് എടുത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി, ജീരകമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നന്നായിട്ട് അരച്ചിട്ട് ഇതാ ചക്കക്കുരുവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പകുതി ഉടഞ്ഞിട്ടും പകുതി ഉടയാതെ അങ്ങനെ കേട്ടോ വേവിച്ചെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കടുക് പൊട്ടിക്കുന്നുണ്ട്. ചില സമയത്ത് ഞാൻ ചക്കക്കുരു കറി വെക്കുമ്പോൾ കടുകൊന്നും പൊട്ടിക്കാറില്ല കേട്ടോ. കടുക് പൊട്ടിച്ചില്ലെങ്കിലും ചക്കക്കുരു കറിക്ക് ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും കറിവേപ്പിലയും മാത്രം ഇട്ടാട്ടോ പൊട്ടിക്കുന്നത്. വേറെ വറ്റൽമുളകും ചെറിയുള്ളിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പം ഉണക്കച്ചെമ്മീൻ ഇല്ലാത്തതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ കടുക് താളിക്കൽ കഴിഞ്ഞിട്ട് ഉണക്കമീൻ വറക്കുന്നുണ്ട്. ചക്കക്കുരുവിന് ഏറ്റവും നല്ല കോംബോ മീൻ വറുത്തതാണല്ലോ. ഉണക്കമീനാണ് ഏറ്റവും നല്ല ടേസ്റ്റ് അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. പിന്നെ മാങ്ങാച്ചാറും ഉണ്ട്. വേറെ തോരൻ കറി ഒന്നും ഉണ്ടാക്കുന്നില്ല. ഉണക്കമീൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്കക്കുരു കറി ഉള്ളപ്പോൾ അതിൻ്റെ ഒപ്പം വേറെ തോരനുണ്ടെങ്കിൽ അതൊന്നും ടേസ്റ്റ് ഉള്ളതായിട്ടും പിന്നെ അതൊന്നും കഴിക്കാനായിട്ട് തോന്നുന്നില്ല. എനിക്കിങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ചക്കക്കുരു കറിയും ഉണക്കമീനും മാങ്ങാച്ചാറും ഇത് കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പം നമ്മുടെ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതാ എല്ലാം കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും.